ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് മുസ്ലിങ്ങള് എന്താണ് ഇസ്ലാമിന്റെ പ്രമാണം എന്ന് പുറത്ത് പറയാനും വയ്യ, പറയാതിരിക്കാനും വയ്യ എന്നുള്ളൊരവസ്ഥയിലാണ്. ഖുർആൻ മാത്രമാണ് ഇസ്ലാമിന്റെ പ്രമാണം എന്ന് അംഗീകരിക്കുന്ന ഖുർആൻ സുന്നത്ത് സൊസൈറ്റിക്കാരെ പോലെ, അഹ്ലെ ഖുർആനെ പോലെ ഉള്ളവരോട് ഇത് എങ്ങനെ ആകാശത്ത് നിന്ന് വന്നിറങ്ങിയെന്ന് ചോദിച്ചാൽ അവർ വിശദീകരണം തപ്പിപ്പോയേ മതിയാകൂ. കാരണം പ്രവാചകന് ഇത്ര വർഷം കൊണ്ട് ദൈവികമായി വെളിപാട് വഴി ഇങ്ങനെ ഇറങ്ങിയതാണ് ഖുർആൻ എന്നൊക്കെ പറയുന്നത് വിശ്വസിക്കണമെങ്കിൽ ഹദീസുകൾ കൂടിയേ തീരൂ. അതല്ലെങ്കിൽ ആകാശത്ത് നിന്ന് പിടിവിട്ടവനെ പോലെ ആയിപ്പോകും ഇസ്ലാം. അതുകൊണ്ട് തന്നെ ഖുർആനും ഹദീസുമാണ് ഇസ്ലാമിക പ്രമാണമെന്ന് പറഞ്ഞാൽ സകലമാന ചണ്ടി ചവറ് ഹദീസുകളെയും നമ്മൾ പിൻപറ്റേണ്ടി വരും. നമ്മുടെ ഓ അബ്ദുള്ളയൊക്കെ പറഞ്ഞതുപോലെ പീറ ഹദീസുകൾ അങ്ങനെയൊക്കെ പറയേണ്ടി വരും. ഇസ്ലാമിന്റെ പ്രമാണം ഖുർആനിന്റെ അധ്യാപനത്തില് ഖുർആനും ഹദീസുമാണ്. കാരണം ഇത് രണ്ടും പരസ്പര പൂരകങ്ങളാണ്. ഖുർആൻ എന്താണ് എന്ന് മനസ്സിലാകണമെങ്കിൽ, എന്തിനാണ് എന്ന് മനസ്സിലാകണമെങ്കിൽ, ആർക്കാണെന്ന് മനസ്സിലാകണമെങ്കിൽ ഹദീസുകൾ കൂടിയേ തീരൂ. ഹദീസുകളില്ലാതെ ഒരു വ്യക്തിക്ക് ഇസ്ലാമിന്റെ ഒരു കർമ്മങ്ങളും ചെയ്യാൻ പറ്റില്ല. നമസ്കാരം വേണോ, സക്കാത്ത് വേണോ, ഹജ്ജ് വേണോ, നോമ്പ് വേണോ, ഇതെല്ലാം എങ്ങനെ, എപ്പോൾ, ആര്, എന്ത്, എങ്ങനെ, ഹദീസുകൾ കൂടിയേ തീരൂ. ഇപ്പൊ ഹദീസുകൾ അംഗീകരിക്കാൻ തുടങ്ങിയാൽ നമ്മൾ പല ഹദീസുകൾക്കും അർത്ഥം ചോദിക്കും, ആശയം ചോദിക്കും, വിശകലനം ചോദിക്കും, പറഞ്ഞേ മതിയാകൂ, രക്ഷയില്ല. എന്തുകൊണ്ട്, എന്തുകൊണ്ട്, എന്തുകൊണ്ടെന്ന് തുടങ്ങുന്ന എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം പറഞ്ഞേ മതിയാകൂ. ഇസ്ലാമിൽ മൃഗഭോഗമുണ്ട്. അതായത് ഒരു സ്ത്രീക്ക് പട്ടിയിൽ കുട്ടി ജനിച്ച കണ്ടില്ലേ, ഞാൻ പലപ്പോഴും കാണിച്ചു തന്നിട്ടുണ്ട്. ഫത്ഹുൽ മുഈൻ ഇസ്ലാമിന്റെ കർമ്മശാസ്ത്ര ഗ്രന്ഥമാണ്. ഒരു സ്ത്രീ പട്ടിയുമായി വേഴ്ച ചെയ്ത് ആ സ്ത്രീ പ്രസവിക്കുന്നത് പട്ടിക്കുട്ടിയാണെങ്കിൽ അതിന് പള്ളിയിൽ ലീഡർഷിപ്പ് നമസ്കാരത്തിന് വഹിക്കാമോ എന്നുവരേക്കും കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ പരിശോധിക്കുന്നുണ്ട്, വിശകലനം ചെയ്യുന്നുണ്ട്. അപ്പൊ ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ഫത്ഹുൽ മുഈൻ എടുത്ത് അങ്ങോട്ട് അലക്കും. അങ്ങനെ ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ എന്തൊക്കെയാണ് എന്തൊക്കെയല്ല എന്ന് വിശ്വാസികൾക്ക് തന്നെ തിട്ടമില്ലെന്ന് മാത്രമല്ല, അവർക്കിത് പുറത്ത് പറയാനും പറ്റുന്നില്ലെന്നേ. കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്നുള്ളൊരവസ്ഥ, അവരുടെ മാനസികാവസ്ഥ ഞാൻ മനസ്സിലാക്കുന്നു. കാരണം ഇതേ വേരിയേഷനിലൂടെ കടന്നുപോയ ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഞാൻ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന, ശരിയാണ് എന്ന് അംഗീകരിക്കുന്ന, യാഥാർത്ഥ്യമാണെന്ന് കരുതി ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രമാണം ഇത് ശരിയല്ലെന്ന് പറയുമ്പോൾ, മാനുഷിക വികാരങ്ങളെ ഒന്നും മാനിക്കാതെ എന്തൊക്കെയോ പറഞ്ഞു പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ, സ്ത്രീയെ വെറും ഒരു ഭോഗവസ്തുവാക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ, പ്രവാചകൻ ഒരു സ്ത്രീലമ്പടനാണ് എന്നൊക്കെ ഈ ഖുർആൻ കൊണ്ടും ഹദീസുകൾ കൊണ്ടും തെളിയിക്കപ്പെടുമ്പോൾ അംഗീകരിക്കാതെ തരമില്ല. കാരണം തെളിവുകൾ നമുക്ക് മുമ്പിൽ ഉയർന്നു നിൽക്കുകയാണ് ഹിമാലയത്തോളം. അപ്പോൾ അംഗീകരിക്കാതെ തരമില്ല. തള്ളണമെങ്കിൽ തള്ളാനും വേണ്ടേ എന്തെങ്കിലുമൊക്കെ ചില വകുപ്പുകൾ. അപ്പോൾ മൃഗഭോഗം, ശാസ്ത്രീയമായിട്ടൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഒരു സ്ത്രീ പട്ടിയുമായി വേഴ്ച ചെയ്താൽ സ്ത്രീക്ക് പട്ടിക്കുട്ടി ഉണ്ടാവും. എവിടെയെങ്കിലും നമ്മൾ കേട്ടിട്ടുണ്ടോ? മതമാണ്, മതത്തിൽ ബുദ്ധിക്ക് സ്ഥാനമില്ല, വിശ്വാസമാണ് എല്ലാത്തിന്റെയും ബേസ്. ഓക്കെ, ആയിക്കോട്ടെ, വിശ്വാസികൾക്കത് വിശ്വസിക്കാൻ അത് തന്നെ ധാരാളം മതി. പടച്ചോൻ പറഞ്ഞു എന്ന് പറഞ്ഞപ്പോ വിശ്വസിക്കുന്നതിന് എന്താ പ്രശ്നം? എന്തിനാ തെളിവ്? ഒന്നും വേണ്ട. പടച്ചോൻ പറഞ്ഞു, നബി പറഞ്ഞു, ഒരു തെളിവും വേണ്ട. അവന്റെ കഴുത്ത് വെട്ടാൻ പ്രവാചകൻ പറഞ്ഞു, ഒരു കുഴപ്പമില്ല, ഒരു തെളിവും വേണ്ട. അതിനകത്തൊരു ലോജിക്കും ഇല്ലോജിക്കലേ, നമുക്കൊരു റീതിങ്കിങ്ങിന്റെ ആവശ്യമില്ലെന്നേ. പടച്ചോൻ പറഞ്ഞോ, നമ്മൾ അരയും തലയും മുറുക്കി പുറപ്പെടും ചെയ്യും. അങ്ങനെയാണ്. പിന്നെ മൃഗഭോഗം, ശവഭോഗം, ഗുദഭോഗം ഇതെല്ലാം ഇസ്ലാമിൽ ഉണ്ട് എന്ന് പറയുമ്പോ ഇസ്ലാം മതവിശ്വാസികളും പണ്ഡിതന്മാരും ഉസ്താദുമാരും ഒക്കെ നമ്മുടെ തലേ കയറി നിരങ്ങുന്നു. അനാവശ്യങ്ങൾ പറഞ്ഞ്, വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ പറഞ്ഞ്. ഇവർക്ക് റെഫറൻസ് ഉണ്ടെങ്കിൽ അതെടുത്ത് കിട്ടാ പോരെ. ഇതാ ജാമിദ പറഞ്ഞതിന് മറുപടി ഇതാണ്. ഞാൻ റെഫറൻസ് അടക്കം തന്നെയല്ലേ പറയുന്നത്, ഗ്രന്ഥങ്ങൾ ഡിസ്പ്ലേ ചെയ്ത് കാണിച്ചു തന്നെയല്ലേ പറയുന്നത്. അങ്ങനെ ഒരു ഗ്രന്ഥമില്ലെങ്കിൽ, ഞാൻ പറഞ്ഞതുപോലെയല്ല ഗ്രന്ഥത്തിലുള്ളതെങ്കിൽ, ഞാൻ വ്യാഖ്യാനിച്ചിട്ടുണ്ടെങ്കിൽ, സന്ദർഭത്തിൽ നിന്നും അടർത്തി മാറ്റിയിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾക്കത് പുറത്തു പറയാൻ സാധിക്കുന്നില്ല? നമുക്ക് ഒന്ന് രണ്ട് ഹദീസുകളൊന്ന് കണ്ടിട്ട് വരാം.
മുഹമ്മദ് ശവക്കുഴിയിൽ വെച്ച് കൗല എന്ന അമ്മായിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. ഈ ശവഭോഗത്തിന് വിശദീകരണമായി മുഹമ്മദ് പറഞ്ഞത്, ഞാൻ അവളെ എൻ്റെ കുപ്പായത്തിൽ അണിഞ്ഞു, ശവക്കുഴിയിലെ വേദന മാറ്റുന്നതിനായി എന്ന്. The സ്വഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന 23-ാം വോളിയത്തിലെ ഇത്രാമത്തെ ഹദീസാണ് കേട്ടോ. 42,000 കണക്കൊന്നും എനിക്കറിയില്ല. പിന്നെ ബുഖാരി തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന 7-ാമത്തെ വോള്യത്തിലുമുണ്ട് കേട്ടോ ആ ഹദീസ് 6248. ഖുർആൻ 33-ൽ 50-ൽ പറയുന്നത് ഞാൻ പലപ്പോഴും നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളതാണ്. അതായത് പ്രവാചകന് മാത്രമായിട്ട് പ്രവാചകൻ്റെ ഫാമിലിയിലുള്ള ഉമ്മയും പെങ്ങളും മകളും അല്ലാത്ത എല്ലാ ആളുകളെയും അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്ന്. രണ്ടാമത്തേത്, പ്രവാചകന് വേറെ ഏതെങ്കിലും ഒരു സ്ത്രീ, പുറത്തുനിന്നുള്ള ഒരു സ്ത്രീ ശരീരം ദാനം നൽകിയാൽ അതും മുഹമ്മദ് നബിക്ക് സ്വീകരിക്കാം എന്ന് പറയുന്ന വചനവുമുണ്ട് കേട്ടോ ഇതിന് തെളിവായിട്ട്. പിന്നെ ബന്ദിയാക്കപ്പെട്ട പെൺകുട്ടിയെ മുഹമ്മദ് ബലാത്സംഗം ചെയ്തു. ബുഖാരി നിക്കാഹ് 3:60. അതായത് അങ്ങനെ ചെയ്യാം. കാരണം ബന്ദിയാക്കപ്പെട്ട പെൺകുട്ടി എന്ന് പറഞ്ഞാൽ വേറൊരു രാജ്യത്ത് നിന്ന് ആ രാജ്യം കൊള്ളയടിക്കുകയോ യുദ്ധം ചെയ്യുകയോ ഒക്കെ ചെയ്ത് തോൽപ്പിച്ചിട്ട് വന്നതാണല്ലോ. അപ്പോൾ അവിടെയുള്ള സ്ത്രീകളും കുട്ടികളുമൊക്കെ ഇവർക്ക് സ്വന്തമാണ്. അവർ പിന്നീട് ലൈംഗിക അടിമകളാണ്. അപ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരോട് പെർമിഷനൊന്നും ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. ഓക്കെ. അപ്പോൾ ഖൈബറിൻ്റെ പതനത്തിന് ശേഷം കൊല്ലപ്പെട്ട ശത്രു സൈനികൻ്റെ നവവധുവായ സഫിയ ബിന്ത് ഹുയിയെ സൗന്ദര്യം ആളുകൾ വിവരിച്ചു. ഹുയയുടെ, അതായത് സഫിയ ബിന്ദു ഹുയയ്യ, അവളുടെ സൗന്ദര്യം ആളുകൾ ഇങ്ങനെ. അപ്പം പ്രവാചകൻ സൗന്ദര്യത്തിൽ ആകൃഷ്ടനാണ് എന്ന് ഖുർആനിൽ തന്നെ മറ്റൊരു വചനം പറയുന്നുണ്ട്, 33-ൽ 52. ഞാനത് കാണിച്ചു തരാം. അപ്പോൾ പ്രവാചകൻ അവളെ തനിക്കായി തിരഞ്ഞെടുത്തു. മദീനയിലേക്കുള്ള വഴിയിൽ അവൻ നിർത്തി അവളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. അവൾ ഭാര്യയാണോ വെപ്പാട്ടിയാണോ എന്ന് അവൻ്റെ കൂടെയുള്ളവർക്ക് അറിയില്ലായിരുന്നു. പിന്നീട് അവൾക്കും പുരുഷന്മാർക്കുമിടയിൽ ഒരു മൂടുപടം വലിച്ചു. അവൾ ഒരു ഭാര്യയാണെന്ന് അവർ മനസ്സിലാക്കി. അവിഹിത ബന്ധം ഇസ്ലാമിൽ അനുവദനീയമാണ്. ഇപ്പം ഇത് മനസ്സിലായല്ലോ. ഇതിനി രണ്ട് ഖുർആൻ വചനമാണ്. അത് ഞാൻ ഖുർആനിലെ ഇൻഡെക്സിലൂടെ തന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
മുഹമ്മദ് നബിയുടെ അമ്മായി ആയിരുന്നു കൗല എന്നറിയാമല്ലോ. അവര് മരിച്ചു. അവിടെ ആ നാട്ടില് അന്നുണ്ടായിരുന്ന ആചാരപ്രകാരം അവര് മരിച്ചപ്പോൾ ശവക്കുഴിയിൽ ഇറങ്ങി അമ്മായിയുമായി ലൈംഗിക ബന്ധത്തിൽ പ്രവാചകൻ ഏർപ്പെട്ടു. പ്രവാചകന്റെ അനുചരന്മാർ ഈ ശവഭോഗത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ പ്രവാചകൻ പറഞ്ഞത് അവളെ ഞാൻ എന്റെ കുപ്പായത്തിൽ അണിഞ്ഞു എന്നായിരുന്നു. ഇത് ഞാൻ വെറുതെ പറയുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ചോദിക്കാം, എന്തുകൊണ്ട് നിങ്ങൾ പറഞ്ഞു? ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്, തെളിവടക്കം തന്നെ കൊടുത്തിട്ടുണ്ട്. ബുഖാരി ഒരുപാടുണ്ട്, സ്വഹീഹുൽ ബുഖാരി. ഓരോ പ്രസാധകർ ഇറക്കുന്നതും ഓരോ സംഘടനയ്ക്കുണ്ടല്ലോ, IPH Jamaat-e ഇസ്ലാമിയുടെ, അൽ ഹുദ, സുന്നിയുടെ, അങ്ങനെയുണ്ട്. അപ്പോ ഇവരൊക്കെ ഇറക്കുന്നതിൽ ഏതാണ് സത്യസന്ധമായത് എന്ന് ഇവര് തന്നെ പറയണം. ഒരു വിഭാഗത്തിൻ്റെത് മറ്റേ വിഭാഗം അംഗീകരിക്കുന്നില്ല, അവരുടേത് ഇവരംഗീകരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഹദീസ് ഒന്നല്ലേ ഉള്ളൂ. ഇത് പ്രവാചകൻ ഇറങ്ങിയതല്ലേ, പ്രവാചകൻ പഠിപ്പിച്ചതാണ് എന്നല്ലേ നിങ്ങൾ പറയുന്നത്? അതിന്റെ പ്യൂരിറ്റിയെ സംബന്ധിച്ച് നിങ്ങൾക്ക് പോലും ഒരു സംശയമില്ലല്ലോ. അപ്പോൾ പ്രവാചകൻ ശവഭോഗം ചെയ്തിട്ടുണ്ട് എന്ന് നിങ്ങൾ ഇനിയും പറയുമോ? ഇല്ലെന്ന് പറയുമോ? എന്നാൽ സ്വഹീഹുൽ ബുഖാരി എടുക്കണ്ടേ? അപ്പോ ബന്ധിയാക്കപ്പെട്ട പെൺകുട്ടിയെ മുഹമ്മദ് നബി ബലാത്സംഗം ചെയ്തു എന്ന് ബുഖാരി റിപ്പോർട്ട് ചെയ്യണം. പിന്നെ ബന്ധിയാണ് പറഞ്ഞിട്ട് കാര്യമില്ല. ലൈംഗിക അടിമകളായി അയൽ രാജ്യത്ത് നിന്ന് പിടിച്ചുകൊണ്ടുവരുന്ന ആളുകളെയൊക്കെ പ്രവാചകൻ അള്ളാഹു അനുവദിക്കപ്പെട്ടിട്ടുണ്ട്, അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അതിനെ സംബന്ധിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം അള്ളാഹു പ്രവാചകന് മാ മലക്കച്ചു ഐമാനുക്കും എന്നാ പറയുന്നേ, വലങ്കൈ ഉടമപ്പെടുത്തിയവരെ പ്രവാചകൻ അള്ളാഹു അനുവദിച്ച് നൽകിയിട്ടുണ്ട്. നമ്മുടെ വിഷയം ഇത്രയേ ഉള്ളൂ, ശവഭോഗം ഇസ്ലാമിൽ ഉണ്ടോ ഇല്ലേ?
ഭോഗിക്കാൻ വേണ്ടി മാത്രം ഒരു മതമെന്നൊക്കെ പറഞ്ഞാൽ കുരുക്കൾ പൊട്ടിയൊലിച്ചിട്ട് കാര്യമില്ല. ആ കുരുക്കൾ ഇന്നല്ലെങ്കിൽ നാളെ പൊട്ടിയൊലിക്കാനുള്ളതാണ്. അത് പൊട്ടിയൊലിച്ചേ തീരൂ. ഖൈബർ യുദ്ധത്തെ സംബന്ധിച്ച് നമ്മളാരും മറന്നിട്ടില്ല. ആ സ്ത്രീയുടെ, സുന്ദരിയായ സ്ത്രീയുടെ വാപ്പയെയും ഭർത്താവിനെയും സഹോദരങ്ങളെയും ഒക്കെ കൊന്നൊടുക്കിയിട്ട് അവളുമായി അറകൂടിയ പ്രവാചകനെ സംബന്ധിച്ച ചരിത്രങ്ങളും ഹദീസുകളും ഒക്കെ നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട് പ്രവാചകൻ നല്ല ഒരു മാനവികനാണെന്ന്. അദ്ദേഹം ഒരു ഗോത്രത്തലവന്റെ മകളായിരുന്നു സഫിയ, മറ്റൊരു ഗോത്രത്തലവന്റെ ഭാര്യയുമായിരുന്നു കിനാന. എന്നിട്ട് അവരെ എന്താ ചെയ്തത് നമുക്കറിയില്ലേ? അപ്പോ ഈ വീതം വെക്കുമല്ലോ നമ്മൾ, ലൗലോലിക്കയും ചാമ്പക്കയും നെല്ലിക്കയും ഒക്കെ ചെറിയ പ്രായത്തിൽ വീതം വെക്കുന്നത് പോലെ വീതം വെച്ചപ്പോൾ സുന്ദരിയായ ഒരു പെണ്ണ്. ആഹാ, അപ്പോൾ തന്നെ നബി വെള്ളം ഇറക്കി കഴിഞ്ഞു ഇവര്. കാരണം സൗന്ദര്യത്തിൽ ആകൃഷ്ടനാണ് പ്രവാചകൻ എന്ന് 33-ാം അധ്യായം 52-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ട്. അപ്പൊ അതീവ സുന്ദരിയായ സ്ത്രീയാണ്. അങ്ങനെ ആ ശരി, എന്നാ കിനാന സഫിയയെ വിവാഹം കഴിച്ചിട്ട് അധികമായിട്ടുമില്ല. ആ സമയത്താണ് കയറി സമ്പത്തിന് വേണ്ടിയിട്ട് കയറി ചെയ്തത്. സമ്പത്ത് കഴിഞ്ഞപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി പെണ്ണിനെയും കിട്ടി. അങ്ങനെ ധാരാളം പെൺകുട്ടികൾക്ക് കിട്ടി. അപ്പോ സഫിയയുടെ സൗന്ദര്യത്തെ സംബന്ധിച്ച് പ്രവാചകന്റെ അനുയായികൾ ഇങ്ങനെ പറഞ്ഞു നടന്നു, നല്ല പീസാണല്ലേ, കിട്ടിയാൽ മതി എന്നായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ പറഞ്ഞു നടന്നപ്പോൾ ആ വിഷയം പ്രവാചകന്റെ കാതിലും എത്തി. അപ്പൊ പ്രവാചകൻ പിന്നെ സൗന്ദര്യത്തിൽ ആകർഷണമായതുകൊണ്ട് പ്രവാചകൻ എടുത്തു അവരെ. എന്നിട്ട് മദീനയിലേക്കുള്ള വഴിയിൽ വെച്ച് തന്നെ അവരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. ഭാര്യയാണോ വെപ്പാട്ടിയാണോ പറഞ്ഞിട്ട് കാര്യമില്ല. ഇസ്ലാം പ്രവാചകന് അനുവദിച്ചു നൽകിയതാണ്. മുഹമ്മദ് നബിക്ക് മാത്രമായി അള്ളാഹു നൽകിയ ചില നിയമങ്ങളിൽപ്പെട്ടതാണ് ധാരാളം അടിമകളെ ഭോഗവസ്തുവായി നൽകാൻ. അങ്ങനെ അപ്പോൾ അവര് ലൈംഗിക അടിമയാണ്, മറ്റേ രാജ്യത്ത് നിന്ന് പിടിച്ചുകൊണ്ട് വന്നതാണല്ലോ. പിന്നെ നമുക്ക് അതിനെ വിമർശിക്കാൻ പറ്റില്ല. പ്രവാചകന് മാത്രമായിട്ട് അള്ളാഹു ചില നിയമങ്ങൾ അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അവരെ പ്രവാചകന് ലഭിക്കുകയും, ആ ഇതെനിക്ക് വേണം, പിന്നെ ഇവ ഇനി ആരും അതിനെ കാണണ്ട, ഉടനെ തലവഴിയെ ഒരു തുണി അങ്ങിട്ടി. അതായത് ഇങ്ങനെ യഥേഷ്ടം പെണ്ണുങ്ങളെ ഭോഗവസ്തുവായി ഉപയോഗിക്കാൻ പ്രവാചകന് അള്ളാഹു അനുവാദം നൽകിയിട്ടുണ്ട്. തന്നെയുമല്ല, ഇപ്പോ പ്രവാചകൻ, ഇപ്പൊ നമ്മൾ ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചു, അവർക്ക് സുന്ദരിയായൊരു മോളുണ്ട്, മോളെ കണ്ടിട്ടാണ് വിവാഹം കഴിച്ചതെന്ന് വിചാരിക്കുക. ഇപ്പോൾ ഉള്ള ഇവന്മാരൊക്കെ എങ്ങനെയൊക്കെ ചെയ്യത്തില്ലെന്ന് പറയാൻ പറ്റുമോ? അപ്പൊ അവര് കുറച്ച് വയസ്സായി, അവരെ വേണ്ട. എന്നാൽ അവർക്ക് ആദ്യത്തെ വിവാഹത്തിൽ ഒരു മോളുണ്ടെങ്കിൽ അവളെയുമായിട്ട് നമുക്ക് ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെടാം, കുഴപ്പമില്ല, അവളെ കെട്ടുകയും ചെയ്യാം. അതായത് ഉമ്മയും മകളെയും ഒരുമിച്ച് വെച്ചുകൊണ്ടിരിക്കാമെന്ന്. എങ്ങനെയുണ്ട്? ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് കുരുവിട്ടിട്ട് കാര്യമുണ്ടോ? ഖുർആൻ അനുവദിച്ചു നൽകിയതല്ലേ? ഖുർആനിന്റെ വചനങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണ്ടേ? അപ്പോ ഇങ്ങനെ ഖുർആൻ അനുവദിച്ചു നൽകിയ കാര്യങ്ങൾ റഫറൻസ് അടക്കം പറയുമ്പോൾ എന്നെ തന്തയ്ക്ക് വിളിച്ചിട്ടും ഭീഷണിപ്പെടുത്തിയിട്ടും എന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് നിങ്ങൾ കത്തി കാണിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. നമ്മുടെ പുസ്തകത്തിൽ ഇതുള്ളിടത്തോളം കാലം ഞാനല്ലെങ്കിൽ ഇനി വരുന്നവർ ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കും, എഴുതിക്കൊണ്ടേയിരിക്കും, വിമർശിച്ചുകൊണ്ടേയിരിക്കും, ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. അതിന് ഉത്തരം പറയാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. പറഞ്ഞേ പറ്റൂ, മറ്റൊരു മാർഗവുമില്ല. അപ്പോൾ ഇതിനെ ബേസ് ചെയ്യുന്ന ഖുർആൻ വചനം കാണണ്ടേ? കാണാം.
ഇത് ഖുർആൻ ലൈറ്റ് എന്ന ആപ്ലിക്കേഷനാണ്. ഇതിൽ നമുക്ക് വേണ്ടത് 33-ാമത്തെ അധ്യായമാണ്. 33 അൽ അഹ്സാബ്, സഖ്യകക്ഷികൾ എന്നാണ് ആ അധ്യായത്തിൻ്റെ അർത്ഥം. അതിൽ 50 വിശ്വവിഖ്യാതമായ വചനമാണിത്. നബിയെ, നീ വിവാഹമൂല്യം കൊടുത്തിട്ടുള്ളവരായ നിന്റെ ഭാര്യമാരെ നിനക്ക് നാം അനുവദിച്ചു തന്നിരിക്കുന്നു. അള്ളാഹു നിനക്ക് അധീനപ്പെടുത്തി തന്ന കൂട്ടത്തിൽ നിന്റെ വലത് കൈ ഉടമപ്പെടുത്തിയ അടിമ സ്ത്രീകളെയും നിന്നോടൊപ്പം സ്വദേശം വിട്ടുപോന്നവരായ നിന്റെ പിതൃവ്യന്റെ പുത്രിമാർ, നിന്റെ പിതൃ സഹോദരിമാരുടെ പുത്രിമാർ, നിന്റെ അമ്മാവന്റെ പുത്രിമാർ, നിന്റെ മാതൃ സഹോദരിമാരുടെ പുത്രിമാർ എന്നിവരെയും സത്യവിശ്വാസിനിയായ ഒരു സ്ത്രീ സ്വദേഹം നബിക്ക് ദാനം ചെയ്യുന്ന പക്ഷം നബി അവളെ വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ അതും അനുവദിച്ചിരിക്കുന്നു. ഇത് സത്യവിശ്വാസികളെ കൂടാതെ നിനക്കു മാത്രമുള്ളതാകുന്നു. അവരുടെ ഭാര്യമാരുടെയും അവരുടെ വലതുകൈ ഉടമപ്പെടുത്തിയവരുടെയും കാര്യത്തിൽ നാം നിയമമായി നിശ്ചയിച്ചിട്ടുള്ളത് നമുക്കറിയാം. നിനക്ക് യാതൊരു വിഷമവും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയത്രേ ഇത്. അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാവാരിധിയുമാകുന്നു. അടുത്ത വചനം 4-ാം അധ്യായമാണ്. 4-ാം അധ്യായം സൂറത്ത് നിസാ, സ്ത്രീകൾ എന്നാണ് അധ്യായത്തിൻ്റെ പേര്. അതിലെ 23-ാമത്തെ വചനമാണ്. 23. നിങ്ങളുടെ മാതാക്കൾ, പുത്രിമാർ, സഹോദരിമാർ, പിതൃസഹോദരിമാർ, മാതൃസഹോദരിമാർ, നിങ്ങളെ മുല കുടിപ്പിച്ച പോറ്റമ്മമാർ, മുലകുടി മുഖേനയുള്ള നിങ്ങളുടെ സഹോദരിമാർ, നിങ്ങളുടെ ഭാര്യാമാതാക്കൾ എന്നിവരെ വിവാഹം ചെയ്യൽ നിങ്ങൾക്ക് നിഷിദ്ധമാക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ ലൈംഗിക വേഴ്ചയിൽ ഏർപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ ഭാര്യമാരുടെ സന്താനങ്ങളുമായി നിങ്ങളുടെ സംരക്ഷണത്തിലുള്ള വളർത്തുപുത്രിമാരും അവരെ വിവാഹം ചെയ്യുന്നതും നിഷിദ്ധമാക്കപ്പെട്ടിരിക്കുന്നു. ഇനി നിങ്ങൾ അവരുമായി ലൈംഗിക വേഴ്ചയിൽ ഏർപ്പെട്ടിട്ടില്ലെങ്കിൽ അവരുടെ മക്കളെ വേൽക്കുന്നതിൽ നിങ്ങൾക്ക് കുറ്റമില്ല. നിങ്ങളുടെ മുതുകിൽ നിന്ന് പിറന്ന പുത്രന്മാരുടെ ഭാര്യമാരും നിങ്ങൾക്ക് നിഷിദ്ധമാക്കപ്പെട്ടിരിക്കുന്നു. രണ്ട് സഹോദരിമാരെ ഒന്നിച്ച് ഭാര്യമാരാക്കുന്നതും നിഷിദ്ധമാകുന്നു, മുമ്പ് ചെയ്തു പോയതൊഴികെ. തീർച്ചയായും അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു.
ഖുർആൻ ലൈറ്റ് എന്ന ആപ്ലിക്കേഷനാണ്.
നമ്മൾ എടുക്കാൻ പോണത് ഇപ്പോൾ എടുത്ത അധ്യായം തന്നെ 33, സൂറത്തുൽ അഹ്സാബ്, അതിലെ 52. ഇതും ഏതാണ്ട് വിശ്വവിഖ്യാതമായ വചനമാണ് കേട്ടോ. 52. ഇനിമേൽ നിനക്കു വേറെ സ്ത്രീകളെ വിവാഹം കഴിക്കാൻ അനുവാദമില്ല. ഇവർക്കു പകരം വേറെ ഭാര്യമാരെ സ്വീകരിക്കുവാനും അനുവാദമില്ല. അവരുടെ സൗന്ദര്യം നിനക്ക് കൗതുകം തോന്നിച്ചാലും ശരി, നിന്റെ വലതുകൈ ഉടമപ്പെടുത്തിയ അടിമ സ്ത്രീകളൊഴികെ അള്ളാഹു എല്ലാ കാര്യവും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവനാകുന്നു. അഹ്സാബാണ്. ദാ നിങ്ങൾ ഏത് ഖുർആനിന്റെ വിശദീകരണം എടുത്താലും പരിഭാഷയെടുത്താലും ഇതേ അർത്ഥം തന്നെയാണ് കിട്ടുക. ഞാനൊന്നും വളച്ചിട്ടില്ല, ഒഴിച്ചിട്ടില്ല. ഇത് വിശ്വാസികൾ അംഗീകരിക്കുന്ന ആപ്ലിക്കേഷനാണ്.
ചില അപ്രിയ സത്യങ്ങൾ അങ്ങനെയാ നമ്മളെ വേദനിപ്പിക്കും എന്ന് കരുതി നമുക്ക് പറയാതിരിക്കാൻ പറ്റുമോ? അതായത് ഇസ്ലാമിനെ കുറിച്ച് ആവശ്യമില്ലാതെ വിരോധം പറഞ്ഞുകൊണ്ട് നടക്കുകയാണ് ഞാനെന്ന് പറയുന്നവരോട് റഫറൻസ് അടക്കം തന്നെയാണ് ഇട്ടിട്ട് ചോദിക്കുന്നത്, ഇത് ഹദീസുകളിൽ ഉണ്ടോ ഇല്ലേ? സ്വഹീഹുൽ ബുഖാരിയിലുള്ള മുഴുവൻ ഹദീസുകളും നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലേ? 6 ഹദീസ് ഗ്രന്ഥങ്ങളും ഏറ്റവും ശരിയായതാണ് സിഹാഹു സിത്ത എന്നാരാണ് പറഞ്ഞത്? അങ്ങനെയാണെങ്കിൽ ബുഖാരി, മുസ്ലിം, അബൂദാവൂദ്, ഇബ്നു മാജ, നസായി, തിർമുദി എന്ന് പറയുന്ന ഈ 6 ഹദീസ് ഗ്രന്ഥങ്ങളിലുള്ള മുഴുവൻ ഹദീസുകളും അംഗീകരിക്കാൻ നിങ്ങൾ നിർബന്ധിതരല്ലേ? അതോ വെറുതെ ഒരു മോഡിക്ക് വേണ്ടി പറയുന്നതാണോ? അത് നിങ്ങളാണ് പറയേണ്ടത്, നമ്മളാരുമല്ല. അപ്പോൾ ഈ ഹദീസ് ഗ്രന്ഥങ്ങളിലുള്ള വസ്തുതകൾ പറയുമ്പോൾ അംഗീകരിച്ചേ മതിയാകൂ. ഖുർആൻ വചനങ്ങൾ കാണിക്കുമ്പോൾ എന്നെ തെറി പറഞ്ഞിട്ട് എന്ത് കാര്യം? ഇതൊക്കെ ഇതിനകത്തുള്ളതല്ലേ? ഇനി ഇസ്ലാമിൽ എവിടെയാണ് ശവഭോഗം? ഇസ്ലാമിൽ എവിടെയാണ് മൃഗഭോഗം? പ്രായപൂർത്തിയാകാത്ത പെണ്ണിനെ കെട്ടാൻ ഖുർആൻ പറഞ്ഞു, അമ്മയെയും മോളെയും കെട്ടാൻ പറഞ്ഞു. അങ്ങനെയൊന്നും പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരണ്ട. ആദ്യം നിങ്ങളുടെ മുമ്പിലുള്ള നിങ്ങൾ വിശ്വസിക്കുന്ന പ്രമാണങ്ങളൊന്ന് പഠിക്ക്, ഒന്ന് മനസ്സിലാക്ക്, എന്നിട്ട് വന്നാൽ മതി. അതല്ലേ കുറച്ചുകൂടി ഒരു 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 ഭംഗി കാഴ്ചക്കാർക്ക്. അനുവാചകരെ കൂടെ നമ്മൾ പരിഗണിക്കണമല്ലോ. കാരണം ഒരാൾക്ക് കുറച്ചറിയാം, ഒരാൾക്ക് തീരെ ഇവർ പറയുന്ന ഗ്രന്ഥങ്ങൾ കണ്ടിട്ട് പോലും ഇല്ലെങ്കിൽ അനുവാചകർക്ക് അരോചകമായിരിക്കും. നന്ദി.